ചിരി ചിരി ചിരിക്കണ ചുണ്ട് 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട് ഓണമൂട് ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട് ഒള്ളി മൂട്. വിളവിട്ട് തൊക്കയും മേടിച്ച നക്കിലയിൽ പെരുമടിച്ച കളത്തിൽ പൂക്കളം നിറച്ച് പത്ത് നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും
കട്ടക്കൊരുങ്ങി
കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും ലക്ഷത്തുരുത്തുകളൊത്തിരി വേറെയും.
നിറപറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ടപ്പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് ഫ്രണ്ട്സ് മൂട് ഏത് മൂട് ഫാമിലി മൂട് ഏത് മൂട് സെൽഫി മൂട് ഏത് മൂട് പാർട്ടി മൂട് ഏത് മൂട് മൂട് ഏത് മൂട് മൂട് ഏത് മൂട് ഏത് മൂട് ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട് ഒള്ളി മൂട്.
ഓണം മൂട്
കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട് ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസ മൂട് ഏത് മൂട് പപ്പട മൂട് ഏത് മൂട് ഒള്ളി മൂട്.
ഓണം മൂട്
വിളവെടുത്തൊക്കെയും മേടിച്ച നക്കിലയിൽ പെരുമടിച്ച കളത്തിൽ പൂക്കളം നിറച്ച് പത്ത് നാള് തകിടമറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുമി കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും
കട്ടക്കൊരുങ്ങി
കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും ലക്ഷത്തുരുത്തുകളൊത്തിരി വേറെയും.
നിറ പറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ട പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ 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 മലയാളക്കരയിളക്കണം, വിളമ്പാനായില നിരത്തണം, ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂഡ് ഫ്രണ്ട്സ് മൂഡ്, ഏത് മൂഡ് ഫാമിലി മൂഡ്, ഏത് മൂഡ് സെൽഫി മൂഡ്, ഏത് മൂഡ് പാർട്ടി മൂഡ്, ഏത് മൂഡ് മൂഡ്, ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഓണം മൂഡ്, ഏത് മൂഡ് മൂഡ്, ഏത് മൂഡ് പൂക്കള മൂഡ്, ഏത് മൂഡ് മുണ്ട് മൂഡ്, ഏത് മൂഡ് സാരി മൂഡ്, ഏത് മൂഡ് സദ്യ മൂഡ്, ഏത് മൂഡ് പായസം മൂഡ്, ഏത് മൂഡ് പപ്പട മൂഡ്, ഏത് മൂഡ് ഒള്ളി മൂഡ്. ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് മുണ്ട് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഓണം മൂഡ്.
അമ്മേ.
കണ പൂവേ പൂവേ
എല്ലാം കഴിഞ്ഞപ്പോ പായസം കുടിച്ചാൻ വന്നേക്കാം മോൻ.
എന്നാ പിന്നെ ഞാൻ പൂക്കളിടണ അവിടെ വരെ പോയിട്ട് വരാം. അവിടെ ഞാൻ കുറച്ച് പെമ്പിളാരെങ്കിലും ഉണ്ടാവും.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ മെല്ലെ മെല്ലെ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മളെ ഈ ഓണം സമൃദ്ധമായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. നല്ല ഐശ്വര്യവും നല്ല സമാധാനവും എല്ലാം നമ്മളെ എല്ലാ വർഷവും നമുക്ക് ദൈവം പ്രദാനം ചെയ്യട്ടെ. രണ്ട് വാക്ക് പറയാൻ ഞാൻ ഫരീദൊക്കെ ക്ഷണിക്കാം.
എന്തായാലും നമ്മുടെ രാവിലത്തെ നടത്തത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഒന്നു ചേർന്ന് ഇവിടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണാഘോഷം ആദ്യമായിട്ടാണ് ഈ വർഷത്തെ ഓണാഘോഷം നമ്മൾ ആഘോഷിക്കുന്നത്. ഇനി ഇങ്ങനെ ഉള്ള ഓണ സദ്യകൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യം പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ സൗഹൃദം, അതാണ് ഏറ്റവും വലുത്. ഈ സൗഹൃദത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വിധത്തിലും മതസൗഹൃദമുണ്ട്, വ്യക്തി സൗഹൃദമുണ്ട്, അതുപോലെ തന്നെ പ്രഭാത സവാരിയുടെ ആ പ്രത്യേകത, ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വിഭാഗത്തിൻ്റെ സൗഹൃദം കൂടിയാണ് ഈ സൗഹൃദം. ഇത് എടുത്തു പറയേണ്ടതാണ്. നമുക്കെല്ലാവർക്കും എന്നും ഇതേമാതിരി യോജിച്ചു പോകാനും ആഘോഷങ്ങൾ നടത്തുവാനും സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇതിന് അവസരമൊരുക്കിയ, ഇതിൻ്റെ നേതൃത്വം വഹിച്ച ഹംസ സാഹിബ്, കുഞ്ഞുട്ടി, പിന്നെ ആരാണ്ട് പേരുകൾ എടുത്തു പറയുന്നില്ല, എല്ലാവരും ഇതിൻ്റെ ഭാഗമാണെന്ന് എനിക്കറിയാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തുന്നു.
ഇല നിരത്തണം ഒരുങ്ങി വാ, മിനുങ്ങി വാ. ഏത് മൂഡ്? ഫ്രണ്ട്സ് മൂഡ്. ഏത് മൂഡ്? ഫാമിലി മൂഡ്. ഏത് മൂഡ്? സെൽഫി മൂഡ്. ഏത് മൂഡ്? പാർട്ടി മൂഡ്. ഏത് മൂഡ്? മൂഡ്. ഏത് മൂഡ്? ഏത് മൂഡ്?